അതിലെ ശൈത്താനാ.
ഓ ആ
ആ ഇല്ല, നമ്മള് ചെയ്ത് കാണിച്ചു കൊടുത്തത് എന്താന്ന് വെച്ചാല് രണ്ട് പെൺകുട്ടികൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റും.
കട്ട്.
അല്ല, ആർക്ക്
ഇഷ്ടമുള്ളവർ
അതെ,
ഇഷ്ടമുള്ള ഇറങ്ങിയിട്ട്
ഇഷ്ടമുള്ളവരുടെ കൂടെ ജീവിക്കാം.
നിങ്ങൾ എന്തെങ്കിലും ചെയ്യും.
ഇവിടെ അങ്ങനെ വല്ല സേഫ് ഒന്നല്ല, രാത്രി ഇറങ്ങി പോകല അങ്ങനെ സേഫ് ഒന്നല്ല.
റിലേറ്റീവ്സിന്റെ കാര്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭാഗത്തുനിന്ന് ഒരു, അല്ലെങ്കിൽ നിങ്ങളെ കണ്ട് ആളുകൾ വഴിതെറ്റും അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുള്ള ഒരു സിറ്റുവേഷനോ കാര്യങ്ങളോ ഉണ്ടോ? അവരങ്ങനെ പറഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
റിസ്ക് ഫാക്ടർ ഒക്കെ ടു ആൻ എക്സ്റ്റെൻഡ് വരെ കൂടുതലാണ്. അൺടിൽ ആൻഡ് അൺലെസ് ഇപ്പൊ നമ്മൾ ഇൻഡിപെൻഡന്റ് അല്ലെങ്കിൽ നമുക്ക് റിസ്ക് ഫാക്ടർ കൂടുതലാണ്.
അതാണ് നീ ദേഷ്യപ്പെട്ടത്.
എല്ലോ ഇവളാരാണ്? ആരാ?
ഞാൻ മുന്നേ പറഞ്ഞു.
അല്ല, എല്ലാം ഇവള് കാരണ.
ആ,
ഞാൻ ദേഷ്യം പിടിച്ചാലും ഇവള് കാരണാണോ? ഞാൻ ചിരിച്ച
കാണാണെന്നുള്ളത്.
എല്ലാതും
അവള് കാരണാണോ? കരഞ്ഞ അവള് കാരണാണോ?
ഇപ്പോ രണ്ട് പെൺകുട്ടികൾ ഒരുമിച്ച് ജീവിക്കുകയാണ്. ഇപ്പം അത് റിലേഷൻഷിപ്പിലായിക്കോട്ടെ അല്ലാണ്ടായിക്കോട്ടെ, ഇപ്പൊ റിലേഷൻഷിപ്പിലാണെന്ന് പറയുമ്പോ കുറച്ചുകൂടി ആളുകൾക്ക് ശ്രദ്ധയുണ്ടാവും. അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ അവരുടെ ആ ഒരു ഇതിലെന്തൊക്കെ നടക്കുന്നു എന്നുള്ള, അവരുടെ കാര്യങ്ങൾ എന്തൊക്കെ നടക്കുന്നു എന്നുള്ള ചിന്ത ആളുകൾക്ക് എപ്പോഴും ഉണ്ടാവും. അപ്പോ അങ്ങനെ നോക്കുമ്പോ ഇന്നത്തെ ഒരു സൊസൈറ്റിയിൽ രണ്ട് പെൺകുട്ടികൾ ചേർന്ന് ജീവിക്കുന്നത് അത്ര സേഫ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
നമ്മള് അതിപ്പോ പെൺകുട്ടികൾക്ക് മാത്രമല്ലല്ലോ, ആൺകുട്ടികൾക്കും ഇല്ലേ
ആ
പക്ഷെ നമ്മൾ അങ്ങനെ പറയുമെങ്കിലും ഉണ്ടല്ലോ, കൂടുതലും പെൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്ന്
സേഫ്റ്റിയുടെ കാര്യത്തില് കൂടുതലും പെൺകുട്ടി.
ആ ശരിയാ, റിസ്ക് ഫാക്ടേഴ്സ് കുറച്ച് കൂടുതലാണ് അവരെ കേസ് നോക്കുകയാണെങ്കിൽ.
ഉണ്ട്, റിസ്ക് ഫാക്ടർ കൂടുതലുണ്ട്. ആ അപ്പൊ അങ്ങനെ
അവരെയല്ല, നമ്മള് പെൺകുട്ടികളാണല്ലോ. അത് മെൻഷൻ ചെയ്യണം, മാറ്റി പറ.
പറയരുത്.
In general girls. Okay.
ആ ഓക്കെ, പറ, തുടങ്ങിക്കോ. Ready, 1 2 3 start.
ആ ഗേൾസിന് പൊതുവേ എന്താ പറയാ, നിങ്ങൾ പറഞ്ഞ ചൂഷണപ്പെടുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ഇതാണല്ലോ, റിസ്ക് ഫാക്ടർ
ആ, അതുകൊണ്ട് അതെ,
അതുകൊണ്ട്
കൂടുതലാണല്ലോ. എന്തെങ്ങനെ എന്നോട് ചോദിക്കും?
അതാ ഞാൻ പറഞ്ഞു, എനിക്ക് എന്റെ ആൻസർ ആണ് വേണ്ടത്.
അല്ല, റിസ്ക് ഫാക്ടർ ഒക്കെ ടു ആൻ എക്സ്റ്റെൻഡ് വരെ കൂടുതലാണ്. അൺടിൽ ആൻഡ് അൺലെസ് ഇപ്പൊ നമ്മൾ ഇൻഡിപെൻഡന്റ് അല്ലെങ്കിൽ നമുക്ക് റിസ്ക് ഫാക്ടർ കൂടുതലാണ്.
നമ്മൾ നോക്കുന്ന പോലെ ഇരിക്കും.
ആ ഓക്കെ, ആ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
നമുക്കൊരു വർക്ക് നമ്മള്
പറയൂ പറയൂ.
അതാണോ വേണ്ടത്? നമ്മള് നമ്മുടെ സേഫ്റ്റി എൻഷുർ ചെയ്യുക, അത് നമ്മളുടെ കയ്യിലാണ് നമ്മുടെ സേഫ്റ്റി.
അതെ,
നമ്മൾ പവായപ്പെടുത്താൻ കുറെ പേര് ഇങ്ങനെ ഉണ്ടാവുമല്ലോ, മുട്ട മുഴുങ്ങി ഇങ്ങനെ കാത്തിരിക്കുന്ന. അപ്പൊ നമ്മള് അവരുടെ
പ്രോട്ടീനാ.
അതിനങ്ങനെ കുറ്റപ്പെടുത്തരുത്.
ആ കോഴി പ്രാകും, കൂടോത്രം ചെയ്ത മുട്ട.
നമ്മള് ജിമ്മിൽ പോകുന്നത് പ്രോട്ടീൻ
അപ്പൊ അത് നമ്മള് ശ്രദ്ധിക്കണം. അല്ലാതെ ഇപ്പൊ എന്താ, ഇപ്പൊ ഇത്ര വരുന്നുണ്ട്, ഇതുവരെ ഞങ്ങളെ ജീവനോടാ ശ്വാസമുണ്ട്, അപ്പൊ നമ്മുടെ കയ്യിലാണ്.
ഉണ്ട്. ഇപ്പൊ അത് ഞാൻ ചോദിക്കുന്നത്, രാത്രിയിലൊക്കെ പുറത്തിറങ്ങുമ്പോ പൊതുവെ പെൺകുട്ടികൾ സേഫ് അല്ല എന്നുള്ളത് നമുക്ക് അറിയാം.
ആ. ഉം. ഉം.
എല്ലാരും നല്ല കേട്ടോ, നല്ലതായിട്ട് നമുക്ക് നമ്മൾ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ സേഫ് അല്ല.
ഇതിപ്പോ നമ്മുടെ വീടുകളിൽ പോലും നമ്മൾ സേഫ് അല്ലല്ലോ.
അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ രാത്രിയിലൊക്കെ നമ്മൾ പുറത്തിറങ്ങേണ്ട ഒരു സാഹചര്യത്തിലൊക്കെ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും മോശം സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടോ?
ഇതുവരെ മോശം സിറ്റുവേഷൻ
ഉണ്ടായിട്ടില്ല.
ആ, ഞാൻ വിചാരിച്ചു ഉണ്ടായിട്ടുണ്ടെന്നായിരിക്കും.
ഫേസ് ചെയ്തിട്ടില്ല. ഞാൻ അറിഞ്ഞില്ലല്ലോ അത്.
അപ്പൊ ആ ഇപ്പൊ കിട്ടും പറ.
വരെ ഉണ്ടായിട്ടില്ല.
ആ ഓക്കെ.
അത് നമ്മള്
ഞാൻ പെട്ടെന്ന് വിചാരിച്ചു എനിക്കുണ്ടായില്ലല്ലോ, നമ്മളൊരുമിച്ചല്ലേ പോയെ.
ഞാൻ ആദിലേനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴവിടുന്ന് ഉണ്ടായിട്ടില്ല. ഓക്കെ, ഉണ്ടായിട്ടില്ല അങ്ങനെ ഒരു
അതൊക്കെ ബുദ്ധിയില്ലാന്ന് എല്ലാരോടും പറയരുത്.
ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇതുവരെ നമ്മളത്ര ടേക്ക് കെയർ ചെയ്ത് പോകുന്നുണ്ട്.
ഓക്കെ, അതെ അതെ അതെ.
അതുകൊണ്ട് അല്ലാണ്ട് ഇവിടെ അങ്ങനെ വലിയ സേഫ് ഒന്നല്ല, ഞാൻ പറയട്ടെ, ഇവിടെ അങ്ങനെ വലിയ സേഫ് ഒന്നല്ല, രാത്രി ഇറങ്ങി പോകല അങ്ങനെ സേഫ് ഒന്നല്ല.
അപ്പൊ നിങ്ങളുടെ ഒരു ദിവസം ശരിക്കും എങ്ങനെയാ?
അപ്പൊ അത് ആരും ചെയ്യണ്ട.
നീ മനസ്സിലായില്ല ആരാ ലീഡ് ചെയ്യണത്?
ഞാൻ ആലിയ ഭട്ടിന്റെ കട്ടുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഓക്കെ പറഞ്ഞോ.
ഉണ്ട് ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ഇല്ലേ?
എനിക്ക് തോന്നിയില്ല
ചെറിയൊരു കട്ടുണ്ട് എനിക്കങ്ങനെ തോന്നി.
പക്ഷെ അത് പറയുമ്പോ ആൾക്ക് കരച്ചിട്ട് വരും.
അയ്യോ, അതിനോട് ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ.
മറ്റേ GPയുടെ വൈഫിന്റെ കട്ടണത് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ ആ പക്ഷെ ആലിയ ഭട്ടിന്റെ എനിക്ക് തോന്നണത് ഇങ്ങനെ നോക്കിയ GPയുടെ വൈഫും ഇങ്ങനെ നോക്കിയ ആലിയ ഭട്ടും, അങ്ങനെ വേണമെങ്കിൽ
ആലിയ ഭട്ടിന് എനിക്ക് തോന്നിയിട്ടില്ല. ആണോ? ചിലപ്പോ ഞാൻ ഈ സാധനത്തിന് എപ്പോഴും കാണുന്നുണ്ടായിരിക്കും.
രണ്ട് മുഖങ്ങളാ എന്റെ മുഖത്ത്.
പറഞ്ഞു. ഇപ്പൊ മറ്റേ സുമയ്യ ആൻഡ് അഫീഫ അവരും ഇതുപോലെ ഒരു സാഹചര്യം ഫേസ് ചെയ്തിട്ട് വന്നിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പം എന്താണ് അവരുടെ ആ ഒരു ഇഷ്യൂല് നിങ്ങളുടെ ഒരു ഇടപെടലുണ്ട് എന്നുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അന്നൊക്കെ ഇങ്ങനെ ജസ്റ്റ് കേൾക്കുന്നുണ്ടായിരുന്നു.
എന്താ കേട്ടത്?
അതില് ഉണ്ടായിരുന്നു, ഗോസിപ്പ് ഉണ്ടാക്കാനാണോ പാട്. അപ്പോ അന്ന് നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും നിങ്ങളോട് അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ നിങ്ങളുടെ ഇടപെടൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്?
ഇടപെടൽ ഇൻ the sense ഞങ്ങള് മോറൽ സപ്പോർട്ടും സംസാരിച്ചിട്ടുണ്ടായിരുന്നു അവരോട്.
ഞങ്ങള് പോയി കണ്ടിരുന്നു പിള്ളേരെ. കാരണം ഇങ്ങനെ ഒരു
അതായത് അവര് ഭയങ്കര ഭയങ്കര ഒരു മോശ അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പൊ ഞങ്ങളൊന്ന് സംസാരിച്ച്
ഇമോഷണലി ഭയങ്കര ഇതായിട്ട് നിൽക്കുമ്പോ ഞങ്ങൾ പോയി കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ലൈക്ക് നമ്മളൊരു സപ്പോർട്ട് എന്നുള്ള രീതിക്ക് അങ്ങനെ പോയി സംസാരിച്ചിരുന്നു.
ഉം ഉം ഉം
കാരണം അത്രയും പ്രഷറും ഇതാവുന്ന ചെറിയ പിള്ളേരും ഞങ്ങളെക്കാളും ഒരു ചെറുതാണ്, അത്ര ചെറുതല്ല
ഉം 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 ഉം.
അപ്പൊ അങ്ങനെ
ആ വലുത്.
എന്നാലും.
ആ
ആ
അപ്പൊ ഞങ്ങള് താത്താമാരെന്നുള്ള നിലക്ക്
ഓ
അങ്ങനെ അത്ര വേണ്ടേനു നമ്മൾ.
ഞങ്ങളല്ല. അപ്പൊ അങ്ങനെ ഇല്ല, ജസ്റ്റ് പോയി കണ്ടിങ്ങനെ സംസാരിച്ചു പോന്നു.
മോളെ. ആ ഓക്കെ.
ഇങ്ങനെ
ഉം ഉം ഉം. അതിനായിരുന്നു അങ്ങനെ ഒരു സംഭവം വന്നിരുന്നു.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ അറിയുന്നേ അവളായിട്ട് അറിയുമായിരുന്നു.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ആ സമയത്ത്.
വിളിച്ച് ഞങ്ങള് കോണ്ടാക്ട് എന്താ, അപ്ഡേറ്റ്സ് എന്താണെന്നൊക്കെ ചോദിക്കുമായിരുന്നു.
അല്ല, അങ്ങനെ ജസ്റ്റ് ഒരു ഇടപെടലാണെങ്കിൽ പോലും നിങ്ങളുടെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടാണ് അവരങ്ങനെ ചെയ്യാനുള്ള റീസൺ എന്നുള്ള രീതിയിൽ
അയ്യോ, ഇവിടെ ആരറിഞ്ഞാലും ഞങ്ങളാ പറയാ.
ഞാൻ ഓടൂട്ടാ. ഇല്ല, നമ്മള് ചെയ്ത് കാണിച്ചു കൊടുത്തത് എന്താന്ന് വെച്ചാല് രണ്ട് പെൺകുട്ടികൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റും, അവർക്ക് മുന്നോട്ട് അവർക്ക് വേണ്ടിയിട്ട് വോയിസ് ഉയർത്തി നിൽക്കാൻ പറ്റുകയാണെങ്കിൽ അവർക്ക് നിൽക്കും എന്നുള്ളത് ഞങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
എല്ലാരും പറ്റും.
കാണിച്ചു.
അല്ലാതെ മക്കളെ ഞങ്ങള് ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങുന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറക്കി കൊണ്ടുവന്നൊന്നുമല്ല.
അല്ലാതെ അത് വേറെ ആവൂട്ടാ.
ഞാനങ്ങനെ
ഇല്ല, അവർക്ക് ഇഷ്ടാണെങ്കിൽ എല്ലാരും ഇറങ്ങണ്ട.
ഇത് കട്ട് ചെയ്ത് മോനെ
അല്ല,
ഇത് ഫുള്ള് കോമഡിയാണ്.
നമ്മ പൊട്ടത്തരം പറയും.
അങ്ങനെ ഇഷ്ടാണെങ്കിൽ എല്ലാരും അല്ല.
ഇഷ്ടമുള്ളവർ
ആർക്ക് ഇഷ്ടമാണെങ്കിൽ
അതെ,
ഇഷ്ടമുള്ളവരുടെ കൂടെ ജീവിക്കാം.
ഇറങ്ങി.
നിങ്ങൾ എന്തെങ്കിലും ചെയ്യും.
ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊസസീവ്നെസ്സും കാര്യങ്ങളൊക്കെ തോന്നാറുണ്ടോ?
ആ ഉണ്ട്, അങ്ങനല്ല ഉണ്ട്.
തോന്നലില്ലേ?
ഉണ്ട്. എങ്ങനെയാ പോസസീവ്നെസ് കാണിക്ക?
ലോങ് ഡിസ്റ്റൻസിൽ ഭയങ്കര പൊസസീവ് ആയിരുന്നു, ഭയങ്കര പൊസസീവ് ആയിരുന്നു,
കാണിക്കങ്ങനെ കണ്ണോണ്ട് കാണിക്കും.
ആണല്ലേ?
ടോക്സിക്.
ആ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ടോക്സിക് ഒക്കെ ആയിരുന്നു.
ആണല്ലേ?
3 വർഷം നമ്മ കാണാൻ പറ്റിയില്ലല്ലോ.
കാണാൻ പറ്റിയിട്ടില്ല. ആ
എന്ത് ഇൻട്രസ്റ്റിംഗ് ആവണ്ട.
ആ
രസമുണ്ട്, വാ പറ.
ഇല്ല, അത് എന്താ, അതായത് നമ്മളിങ്ങനെ പറയും,
അപ്പൊ
ഉം.
ഇപ്പൊ ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ അപ്പൊ ഞാനാട്ടെ ഇവളാട്ടെ പിക്കൊക്കെ എടുത്തേക്കുമ്പോ ഞങ്ങൾക്ക് എനിക്കിപ്പോ ഓളടുത്ത് നിന്ന് പിക്കെടുക്കാനൊന്നും പറ്റുന്നില്ലല്ലോ.
എവിടെ പറയാത്ത കൊടുക്കണം.
ഉം.
അപ്പൊ അതിന് നമുക്ക് കുശുമ്പൊക്കെ തോന്നും.
അതിന്റെ ഒരു അസൂയയും ഒരു ഇതൊക്കെ പൊസസീവ്നെസ്
ആ ആ അപ്പൊ എങ്ങനെ ചീത്ത പറയോ, അല്ലെങ്കിൽ നീ അവളുടെ ഒപ്പം നിക്കണ്ട?
പുറത്ത് നമ്മള് ഫ്രണ്ട്സിന്റെ കൂടെ പുറത്ത് പോവില്ലായിരുന്നു.
തെറ്റൊക്കെ ചെയ്യും.
ആ
ഞാൻ പോട്ടോ,
പുറത്ത് അവളെന്നെ പറ്റിച്ചു ഓർന്ന് കളി.
ആ
പക്ഷെ അത് ഞാൻ
ഓ, എന്നിട്ട്
കണ്ടുപിടിച്ചിട്ട് പോയല്ലേ എന്ന് പറഞ്ഞു പിന്നെ പിണങ്ങി, പിന്നെ റെഡിയായി. എനിക്ക് കുറെ നേരം മിണ്ടാണ്ടിരിക്കാൻ പറ്റൂല.
പറ്റില്ല.
ഞാൻ മിണ്ടാണ്ടിരിക്കും.
എത്ര ദിവസം ഇരിക്കും? എത്ര ദിവസം ഇരുന്നിട്ടുണ്ട് അങ്ങനെ മിണ്ടാണ്ടൊക്കെ?
ഇല്ല, ഒരു
ഒറ്റ
അങ്ങനെ കൊറേ ദിവസല്ല,
ദിവസമായിട്ടിരിക്കൂല.
ദിവസല്ല, മണിക്കൂറുകൾ, മണിക്കൂർ കണക്കാണല്ലേ?
ആ മണിക്കൂർ അങ്ങനെ.
അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ പൊസസീവ് അല്ല ട്ടോ. ഇപ്പൊ എപ്പോഴും നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്നുണ്ട്, ഒരുമിച്ചാണ്.
ആ, നിങ്ങൾ ഒരുമിച്ച് ഉള്ളത് കൊണ്ട്.
ആ ആ അപ്പൊ അങ്ങനെ പൊസസീവ് ഒന്നുമില്ല. ചില ഇതിലെന്തെങ്കിലും ആയിരിക്കും. പക്ഷെ പെട്ടെന്നൊരു ഇൻസിഡന്റ് ഈ അടുത്ത് ഓർമ്മയില്ല.
ഇല്ല.
ഓക്കെ. ഇപ്പൊ റിലേറ്റീവ്സിന്റെ കാര്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭാഗത്തുനിന്ന് ഒരു, അല്ലെങ്കിൽ നിങ്ങളെ കണ്ട് ആളുകൾ വഴിതെറ്റും അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുള്ള ഒരു സിറ്റുവേഷനോ കാര്യങ്ങളോ ഉണ്ടോ? അവരങ്ങനെ പറഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ കേട്ടിട്ടുണ്ട് വേറെ ആൾക്കാര് വഴി.
റിലേറ്റീവ്സ്
ആ ഞാൻ ആരാന്ന് ചെവി പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞാർന്ന് ഓർക്കാത്തെ.
ആ.
അവരിങ്ങനെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വോയിസ് ചെയ്യുകയാണെങ്കിൽ ആരോ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ആരാന്ന് എനിക്കറിയാം.
ആ
ഉം.
ആ
മനസ്സിലായി
ഉം. അയ്യോ, എനിക്ക് മനസ്സിലായില്ല.
അപ്പൊ ഞാൻ പറഞ്ഞുതരാം ഇത് കഴിഞ്ഞിട്ട്.
ആ, ഓക്കെ.
അല്ല, എന്തെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുകയാണെങ്കിലൊക്കെ നീ ആദിലാട് ഉണ്ടാവുകയാണോ, അതായത് സ്വന്തം ഇതിനു വേണ്ടിയിട്ട് സംസാരിച്ചാ എന്റെ കൂട്ടാവുകയാണ്.
പേര്. ആ. ഉം.
അതിലെ ശൈത്താനാ.
ഓ, ആ, അങ്ങനെയൊക്കെ പറയും.
ആ ഞാൻ ഇല്ല, അങ്ങനെ ഒരു ഇത് ഉണ്ടായിരുന്നു. ഞങ്ങൾ റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് ഇവൾക്ക് ഇവളുടെ പാരന്റ്സിനോട് നിൽക്കുമ്പോ ആ സമയത്ത് ഇവൾക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ല, അത് ലംഘിച്ചിരിക്കുകയായിരുന്നു.
ആ ആ ആ
അപ്പൊ അങ്ങനെ ഇവള് ദേഷ്യപ്പെട്ട ഉമ്മ പറയും, നീ ആദിലാരോട് ചാറ്റ് ചെയ്തിട്ടില്ലേ, അതാണ് നീ
ഉം. ആ.
എല്ലോ ഇവളാരാണ്?
ദേഷ്യപ്പെട്ടത്.
ഉം.
ആരാ?
ഞാൻ മുന്നേ പറഞ്ഞു.
അല്ല, എല്ലോ ഇവള് കാരണ.
ആ
ആ,
ഞാൻ ദേഷ്യം പിടിച്ചാലും ഇവള് കാരണാണോ? ഞാൻ ചിരിച്ച അവള്
കാണാണെന്നുള്ളത്.
എല്ലാതും
കാരണാണോ? കരഞ്ഞ അവള് കാരണാണോ? എല്ലോ അതെ, എനിക്ക് ദേഷ്യം പിടിക്കൂലേ?
ഉം. എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു, അതായത് നമ്മളെപ്പോഴും ആളുകൾ ശ്രദ്ധിച്ചോണ്ടിരിക്കുന്നെന്ന് അറിയുമ്പോ നമുക്കൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യത്തില്ലേ? അങ്ങനെ ഒരു ഫീലിംഗ് ആയിരുന്നു ആദ്യമൊക്കെ അല്ലേ?
ആണ്, അങ്ങനെ ഒരു ഫീലിംഗ്.
അതെ.
അതെ.